കോഴിക്കോട് മുസ്ലിം പാരമ്പര്യവും സാംസ്കാരികതയും പുനരാവിഷ്കാരമായി തെക്കേപ്പുറം കിസാ ചരിത്രമായി. കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഒപ്പനയും വട്ടപ്പാട്ടും മൈലാഞ്ചിയിടലും പുതിയാപ്പിളയുടെ പാരമ്പര്യ വേഷമായ അങ്കർക്ക, സ്ത്രീകളുടെ പഴയകാല വേഷമായ കാച്ചിയും തട്ടവും തുടങ്ങി അരനൂറ്റാണ്ട് മുമ്പ് കോഴിക്കോട്ട് മുസ്ലിം വീട്ടകങ്ങളിൽ നിലനിന്നിരുന്ന പരമ്പരാഗത ആചാരങ്ങൾ പുനരാവിഷ്കരിച്ചാണ് തെക്കേപ്പുറം കിസ ചരിത്രമായത്. കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണത്തിലും ജീവിതത്തിലും അതുപോലെ നമ്മുടെ ഉടുപ്പിലും നടപ്പിലും ഒക്കെ നമ്മളെ സഹായിക്കുന്ന കിസ്സകൾ പറയാനും നല്ല ഓരോരുത്തരെ കുറിച്ച് എല്ലാ കഥകൾ ഉണ്ടാക്കി പറയാനും എന്നിട്ട് അതെല്ലാം എഴുതി വെച്ച് വായിച്ച് ചിരിക്കാനും തമാശകളൊക്കെ ഓർത്ത് ചിരിക്കാനും ഒക്കെ ഒരവസരം.
സിഎസ്കോ പ്രസിഡന്റ് എഞ്ചിനീയർ പി മമ്മദ് കോയ അധ്യക്ഷനായി. കോർപ്പറേഷൻ കൗൺസിലർ കെ മൊയ്തീൻ കോയ മുഖ്യ പ്രഭാഷണം നടത്തി. തെക്കേപ്പുറം കിസ ഡോക്യുമെന്ററി സ്വിച്ച് ഓൺ സിഎസ്കോ മുൻ പ്രസിഡന്റ് സി എ ഉമ്മർ കോയ നിർവഹിച്ചു. സമാപന ചടങ്ങ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ഉദ്ഘാടനം ചെയ്തു. കാച്ചിയും തട്ടവും ഇപ്പോഴും ധരിക്കുന്ന 58 പേരെ ആദരിച്ചു. സംഘാടക സമിതി chairman Sanaf Palakkandi, convener Brasilia Shamsuddin, advocate Noorbina Rasheed, സിഎസ്കോ secretary Harshad Ali, C E Gafoor, vice president K Naushad Ali തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ACV news, Kozhikode.